നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാനിലേക്ക് വലിയ തിരിച്ചടി നടത്തിയതിനു ശേഷം ആ കുറച്ചു മാസങ്ങളിലൊന്നും തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു രാജ്യങ്ങളിലേക്കും സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സന്ദർശന ലിസ്റ്റിൽ അതൊക്കെ തന്നെ വളരെ വേഗത്തിൽ അത് ക്യാൻസൽ ചെയ്യുകയും അദ്ദേഹം ഈ ഒരു സാഹചര്യത്തിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് സുരക്ഷാ കാരണങ്ങളാലടക്കം യാത്ര പോകുന്നത് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസിലെത്തിയിരിക്കുകയാണ്. G7 ഉച്ചകോടിക്ക് കാനഡയിലേക്ക് പോകുന്നതിന് മുന്നോടിയായാണ് പ്രധാനമന്ത്രിയുടെ cyprus സന്ദർശനം. രാജ്യത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ Cyprus പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റഡുലിഡെസ് നേരിട്ട് വിമാനത്താവളത്തിലെത്തി. 2 പതിറ്റാണ്ടിനിടെ cyprus സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ആദ്യത്തെ രാജ്യം കൂടിയാണ് cyprus എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ലോകരാഷ്ട്രങ്ങൾ എന്താണ് ഈ യാത്രയുടെ ഉദ്ദേശം എന്നുള്ളത് ഉറ്റുനോക്കുകയാണ്. ജൂൺ 15, 16 ദിവസങ്ങളിലായി cyprus സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി G7 ഉച്ചകോടിക്കായി കാനഡയിലേക്ക് തിരിക്കും. സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ചർച്ചകളും നടക്കും. വ്യാപാരം, നിക്ഷേപം, സുരക്ഷ, സാങ്കേതിക വിദ്യ തുടങ്ങിയ കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കും. പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റഡോഡുലീസിന്റെ ക്ഷണം സ്വീകരിച്ചാണ് മോദി സൈപ്രസിലേക്ക് എത്തിയത്. മെഡിറ്ററേനിയൻ മേഖലയിലെ പ്രധാനപ്പെട്ട സുഹൃത്ത് രാഷ്ട്രമാണ് cyprus എന്ന് മോദി എക്സിൽ കുറിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരമായി ഈ സന്ദർശനത്തെ കാണുന്നുവെന്നും മോദി പറഞ്ഞു. സന്ദർശനത്തെ ചരിത്രപരമെന്നാണ് cyprus പ്രസിഡന്റ് എക്സിൽ കുറിച്ചത്. സഹകരണത്തിന്റെ പുതിയ അധ്യായമാണ് ഇവിടെ ആരംഭിക്കുന്നതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. മോദിയുടെ cyprus സന്ദർശനം നയതന്ത്ര ബന്ധത്തിന് പുറമെ അന്തർദേശീയ താൽപര്യത്തിനനുസരിച്ചുള്ള നീക്കമായാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് തുർക്കിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ. ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്ക് തുർക്കി പാകിസ്ഥാന് ആയുധം നൽകി സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് കശ്മീർ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തുർക്കി സ്വീകരിക്കുന്നത്. തുർക്കിയും സൈപ്രസും തമ്മിലുള്ള ബന്ധവും മികച്ചതല്ല. സൈപ്രസിന്റെ ഒരു ഭാഗം തുർക്കി വംശജരായ വിമതരുടെ കൈവശമാണ്. വിമതരെ തുർക്കി അംഗീകരിക്കുകയും അവരുടെ കൈവശമുള്ള പ്രദേശത്തെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സൈപ്രസുമായുള്ള ബന്ധം കൂടുതൽ ബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യക്ക് ന്യൂക്ലിയർ സപ്ലൈസ് ഗ്രൂപ്പിലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും നിരന്തരം പിന്തുണ നൽകിയ രാജ്യമാണ് cyprus. 2 പതിറ്റാണ്ടിലേറെയായി സൈപ്രസിലേക്കുള്ള ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിതെന്നും ഉഭയകക്ഷി ബന്ധങ്ങളും തന്ത്രപരമായ പങ്കാളിത്തവും ശക്തിപ്പെടുത്തുന്നതിലുള്ള പുതുക്കിയ ശ്രദ്ധയെ ഇത് സൂചിപ്പിക്കുന്നു. വളർന്നുവരുന്ന തുർക്കി പാകിസ്ഥാൻ അച്ചുതണ്ടിനെ ചെറുക്കാനുള്ള ഒരു കണക്കുകൂട്ടൽ നീക്കമായിട്ടാണ് ഈ സന്ദർശനത്തെ കാണുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്തുണ ഉൾപ്പെടെ തുർക്കി പാകിസ്ഥാനുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കിയതിനാൽ.
1974-ലെ തുർക്കി അധിനിവേശത്തിൽ നിന്നും ദ്വീപിന്റെ തുടർച്ചയായ വിഭജനത്തിൽ നിന്നും ഉടലെടുത്ത സൈപ്രസുമായി തുർക്കി ദീർഘകാല സംഘർഷമുണ്ട്. തുർക്കി റിപ്പബ്ലിക് ഓഫ് നോർത്തേൺ സൈപ്രസിനെ മാത്രം അംഗീകരിക്കുന്നത് സൈപ്രസിന്റെ EU അംഗത്വത്തിനും അതിന്റെ പാശ്ചാത്യ സഖ്യങ്ങൾക്കും വിരുദ്ധമാണ്. Cyprus സന്ദർശിക്കുന്നതിലൂടെ UN നിയന്ത്രിത ബഫർ സോണിൽ പര്യടനം നടത്തുന്നതിലൂടെയും പ്രധാനമന്ത്രി മോദി തുർക്കി വിപുലീകരണത്തിനെതിരെ സൈപ്രസുമായുള്ള ഐക്യദാർഢ്യത്തിന്റെ വ്യക്തമായ സന്ദേശം അയക്കുന്നു. ഇത് വളർന്നുവരുന്ന തുർക്കി പാകിസ്ഥാൻ അച്ചുതണ്ടിനെ ചെറുക്കുകയും പാകിസ്ഥാനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. കശ്മീർ ഭീകരത, UNSC പരിഷ്കാരങ്ങൾ എന്നിവയിൽ ഇന്ത്യയുടെ നിലപാടുകളെ Cyprus ഉറച്ചു പിന്തുണയ്ക്കുന്നതും ഈ യോജിപ്പിനെ കൂടുതൽ ഉറപ്പിക്കുന്നു. തുർക്കിയുടെ ഉറച്ച നിലപാടിനെ എതിർക്കുന്ന ഒരു പ്രധാന പ്രാദേശിക കക്ഷിയുമായി ഒത്തുചേർന്ന ഈ സന്ദർശനം ഇന്ത്യയുടെ മെഡിറ്ററേനിയൻ തന്ത്രത്തെ ശക്തിപ്പെടുത്തുന്നു. സംഘർഷകാലത്ത് തുർക്കിയുടെ നിലപാടിലും നടപടികളിലും ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് പൊതുജനങ്ങളുടെ പ്രതിഷേധത്തിനും ഇന്ത്യയിൽ തുർക്കി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതിനും കാരണമായിട്ടുണ്ടായിരുന്നു. തുർക്കി ആപ്പിളും മാർബിളെല്ലാം തന്നെ അവിടെ നിന്ന് എത്തിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ബോയ്ക്കോട്ട് തുർക്കി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഹാഷ്ടാഗ് പ്രചാരണങ്ങളും സോഷ്യൽ മീഡിയ പേജുകളിൽ ഉണ്ടായി. ഇത് തുർക്കിക്ക് ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ ചെറുതല്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകൾക്കായി തെരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു തുർക്കി. ഇതോടുകൂടി തന്നെ അതും വലിയ രീതിയിൽ ഇടിവാണ് രേഖപ്പെടുത്തിയത്. വിനോദസഞ്ചാര മേഖലയിലേക്കൊക്കെ തന്നെ ധാരാളം ഇന്ത്യക്കാർ തുർക്കിയിലേക്ക് എത്താറുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ അതെല്ലാം തന്നെ കൂട്ടത്തോടെ ക്യാൻസൽ ചെയ്തതും തുർക്കിക്ക് വലിയ നാശനഷ്ടമാണ് വരുത്തിയത്. മറുവശത്ത് Cyprus തീവ്രവാദ വിഷയത്തിൽ ഇന്ത്യയെ പിന്തുണച്ചു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം Cyprus ഈ നടപടിയെ അപലപിക്കുകയും പാകിസ്ഥാൻ നടത്തുന്ന അതിർത്തി കടന്നുള്ള ഭീകരവാദ വിഷയം യൂറോപ്യൻ യൂണിയൻ തലത്തിൽ ഉന്നയിക്കുമെന്ന് പറയുകയും ചെയ്തു. തുർക്കിക്കും സിറിയയ്ക്കും സമീപമായി കിഴക്കൻ മെഡിറ്ററേനിയനിലാണ് സൈപ്രസിന്റെ സ്ഥാനം. ഭൂമിശാസ്ത്രപരമായി ഏഷ്യയിലാണെങ്കിലും യൂറോപ്യൻ യൂണിയൻ അംഗമെന്ന പദവി ഇന്ത്യയുടെ മെഡിറ്ററേനിയൻ മേഖലയിലേക്കും യൂറോപ്പുമായുള്ള ബന്ധത്തിനും തന്ത്രപരമായി പ്രധാനമാണ്. സൈപ്രസിലെ ഏറ്റവും വലിയ ബാങ്കുകളിൽ ഒന്നായ യൂറോ ബാങ്ക് സൈപ്രസിനെ യൂറോപ്യൻ യൂണിയനിൽ പ്രവേശിക്കുന്ന ഇന്ത്യൻ ബിസിനസ്സുകൾക്കുള്ള ഒരു കവാടമാക്കി മാറ്റുന്നതിനും യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, ദക്ഷിണേഷ്യ എന്നിവയ്ക്കിടയിലുള്ള മൂലധനത്തിന്റെയും ബിസിനസ്സുകളുടെയും പരസ്പര ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി മുംബൈയിൽ ഒരു പ്രതിനിധി ഓഫീസ് തുറക്കുന്നതിനായി അടുത്തിടെ പ്രഖ്യാപിച്ചു. ദ്വീപിന്റെ വികസിത സാമ്പത്തിക സേവന മേഖല, അനുകൂലമായ നികുതി അവസ്ഥ, സ്ഥാപിതമായ ഷിപ്പിംഗ് വ്യവസായം എന്നിവ യൂറോപ്യൻ വിപണികളിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് അനുയോജ്യമായ ഒരു കേന്ദ്രമാക്കി മാറ്റുന്നു. ഇന്ത്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുകയും ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴി വഴി കിഴക്ക് പടിഞ്ഞാറ് കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഊർജ ഇടനാഴിയുടെ ഭാഗമാണ് Cyprus. ഈ തന്ത്രപരമായ സാമ്പത്തിക ഇടനാഴിയിൽ സൈപ്രസിനെ കൂടുതൽ ദൃഢമായി ഉറപ്പിക്കുക എന്നതാണ് പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിന്റെ ലക്ഷ്യം. 2026-ൽ Cyprus യൂറോപ്യൻ യൂണിയൻ കൗൺസിലിലെ റൊട്ടേഷൻ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാനിരിക്കെ പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം വ്യാപാരം, സുരക്ഷ, ആഗോള ഭരണം എന്നീ വിഷയങ്ങളിൽ ഇന്ത്യ EU സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ സഹായിക്കുന്നു.
ഇത് യൂറോപ്യൻ യൂണിയനുള്ളിൽ സൈപ്രസിന്റെ സ്വാധീനം പ്രയോജനപ്പെടുത്തുന്നു. മാത്രമല്ല, 2025 അവസാനത്തോടെ യൂറോപ്യൻ യൂണിയനുമായി സ്വതന്ത്ര വ്യാപാര കരാർ സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ വിശാലമായ ശ്രമവുമായി ഈ സന്ദർശനം യോജിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ അംഗമെന്ന നിലയിൽ സൈപ്രസിന് കൂട്ടായ്മയ്ക്കുള്ളിൽ ഇന്ത്യയുടെ താൽപര്യങ്ങൾക്കായി വാദിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ കഴിയും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇരട്ട നികുതി ഒഴിവാക്കൽ കരാർ പിന്തുണയോടെ ഇന്ത്യയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ ഒരു പ്രധാന സ്രോതസ്സാണ് cyprus. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദി ലിമാസോളിൽ നടന്ന ഒരു ബിസിനസ് റൗണ്ട് ടേബിളിൽ പ്രസംഗിക്കുകയായിരുന്നു. സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ ഉടൻ മാറുമെന്ന് പ്രവചിച്ചുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക പാത അദ്ദേഹം എടുത്തുകാട്ടി. നവീകരണം, ഊർജം, സാങ്കേതികവിദ്യ, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപിക്കാൻ സൈപ്രിയറ്റ് ബിസിനസ്സുകളെ ക്ഷണിച്ചു. തുർക്കി ഖനനം മൂലം പ്രാദേശിക സംഘർഷം നിലനിൽക്കുന്ന ഈ ഒരു മേഖലയായ കിഴക്കൻ മെഡിറ്ററേനിയൻ പ്രകൃതിവാതക പര്യവേക്ഷണത്തിൽ cyprus ഒരു പ്രധാന പങ്കാളിയാണ്. ഊർജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുന്നതിൽ ഇന്ത്യക്കുള്ള താൽപര്യം സാധ്യതയുള്ള ഊർജ പങ്കാളിത്തങ്ങൾക്ക് സൈപ്രസിനെ തന്ത്രപരമായി പ്രധാനമാക്കുന്നു.